ഇന്നയാളുടെ പടം അടുത്ത ആഴ്ച തുടങ്ങും കേട്ടോ, വന്നേക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഏ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ആ പടമല്ല ചെയ്യണേ. ഏ ഇത് ആരാ? ഷെയ്ൻ. ആ അതന്നെ പറഞ്ഞു.
കണ്ണ് നനയാൻ പെട്ടെന്ന് നാച്ചുറലി നനയാണെങ്കിൽ ഒരു കുറച്ച് കോട്ടുവായ ഇട്ടാൽ മതി. അതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ കണ്ണ് ചെറുതായി നന വെള്ളം വരും ചെറുതായി.
ആ കണ്ണിൽ വെള്ളം വരും. ഓക്കെ. രശ്മിക മന്ദാനെ കൂടെ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
അൾട്ടിമേറ്റ്ലി ഇതൊരു മാറ്റർ വന്ന് ഇതിൻ്റെ ശരിക്കുമുള്ള എല്ലാ കൾമിനേഷൻ എന്താണ്, പരിപാടി എന്താണെന്നൊന്നും ശരിക്കും എല്ലാ ജനത്തിനും അറിയില്ല. ആകെ ഈ തമ്മിലുള്ള പരിപാടിയോ അല്ലെങ്കിൽ വരുന്ന ഹെഡിങ് മാത്രമാണ് എല്ലാവരും അറിയുന്നത്.
നല്ല പടം ചെയ്യുന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഇതാ പറയാ, എന്തെങ്കിലും സാധ്യത ആ ഇവ കഞ്ചാവല്ലേ, ആ ഇത് കിളിവല്ലേ.
Hi, this is R J Chichu and you are watching Club Studio on Club F M. So ഇന്ന് നമ്മൾ കുറച്ച് ഹൃദയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. Little Hearts സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് റൈറ്റ് now എൻ്റെ കൂടെ സ്റ്റുഡിയോയിലുള്ളത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട രണ്ടുപേരാണ്, Shane Nigam and Shine Tom Chacko. So രണ്ടുപേർക്കും welcome to Club F M.
Thank you.
Thank you.
So Little ഹാർട്സിൻ്റെ വിശേഷങ്ങളാണ് നമുക്കറിയേണ്ടത്. എൻ്റെ നമുക്ക് ആ ഒരു ടീസറും പാട്ടുകളൊക്കെ കണ്ടപ്പോഴേക്കും തോന്നിയതൊരു റോം കോം മോഡാണ്, ഒരു ഫാമിലി എൻ്റർടൈനറാണ്, ലൈക്ക് ഒരു ഫീൽ ഗുഡ് മൂവിയാണെന്ന് തോന്നി. ഇതിനുമപ്പുറം എന്തെങ്കിലും ഉണ്ടോ Little Hearts?
എന്തായാലും ഒരു ഒരു ഫീൽ ഗുഡ് പടം മാത്രമല്ല, അതിലൊരു ഒരു ഇച്ചിരി കൂടെ ഒരു സിനിമാറ്റിക്, എന്താ പറയുക, ഒരു ഫൺ എൻ്റർടൈനർ, മൊത്തത്തിലൊരു പാക്കേജ് പടം തന്നെ ആയിരിക്കും.
ഓക്കെ.
എന്ന് വെച്ച് ആക്ഷൻ അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല, അതിനപ്പുറത്തേക്കൊരു തിയേറ്ററിക്കൽ മൂവി ആയിരിക്കും.
ആ
ഒരു നമ്മളൊരു സ്ലോ പേസ് പോകുന്ന അങ്ങനത്തെ ഒരു പടമല്ല, ഫുള്ളി എൻ്റർടൈനർ അങ്ങനെ ഒരു പാക്കേജ് ചെയ്തേക്കുന്നത്
ഓക്കെ. So Shine bro, Little Hearts എന്താണ് താങ്കളെ സംബന്ധിച്ചിടത്തോളം?
ആക്ച്വലി നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് ഇതിൻ്റെ ജോണറിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് പ്രത്യേക അഭിനയ രീതികളൊന്നുമില്ല. എല്ലാ പടങ്ങളും ഒരേപോലെ തന്നെയാണ്. അതിനെ പിന്നെ അതിൻ്റെ കഥയ്ക്കും അത് കാണുന്ന ആളുകളൊക്കെയാണ് പറയണത്, ഇത് ഈ ജോണറാണ് ഈ ജോണറാണ്, അല്ലെങ്കിൽ കോമഡി ജോണറാണെങ്കിൽ ആ കോമഡി ജോണർ അഭിനയം ഇല്ല, ഇമോഷണൽ ജോണർ, അല്ലെങ്കിൽ ഇപ്പം ഈ നേരത്തെ പറഞ്ഞ എന്താ വേറൊരു പുതിയ വേർഡ് റോം കോം, അതിൽ പ്രത്യേക രീതിയിൽ അഭിനയം,
ഓക്കെ. റോം കോം ആണോ? അത് റൊമാൻസും കോമഡിയും മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം.
സംഭവം.
എല്ലാ ഇമോഷനും മിക്സ് ചെയ്തിട്ടാണല്ലോ ഒരു സിനിമ വരുന്നത്.
അതെ അതെ,
അതെ അതെ, സിനിമ
സിനിമയ്ക്ക് സിനിമ മാത്രമേ ഉള്ളൂ.
യെസ്. ഈ മൂവിയിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും ഒരു അളിയൻ അളിയൻ അല്ലേ, ആ ഒരു മോഡാണ്.
ആ
ഇഷ്കിലാണെന്നുണ്ടെങ്കിൽ നായകനും വില്ലനും ആയിരുന്നു. Then ഇവിടെ വന്നപ്പോഴേക്കും അളിയനും അളിയനുമായി. ലൈക്ക് ആ ഒരു കെമിസ്ട്രിയൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ടോ?
ഓക്കെ,
ലൈക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സീൻസൊക്കെ?
അതാ ഈ സിനിമയുടെ ഞാൻ മനസ്സിലാക്കുന്ന ഹൈലൈറ്റ് ആയിട്ടുള്ള രംഗങ്ങളാണ്.
ആ
പിന്നെ സ്പോയിലറിനകത്തുള്ളതുകൊണ്ട് അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാനും പറ്റില്ല.
ഓക്കെ. ആ ഹാ ഹാ
എന്നാലും ഞങ്ങൾ ചെറുപ്പം മുതൽ ഒരുമിച്ച് വളർന്നതാണ്. അതായത്
ഒരേ ക്ലാസ്സല്ല,
ആ
ഒരേ ക്ലാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സാണ്,
എൻ്റെ അനിയത്തിയുടെ ക്ലാസ്സാണ് അത്.
ക്ലാസ് ഓക്കെ. ആ
പക്ഷെ ഞങ്ങൾ ഒരേ കാലഘട്ടത്തിലുള്ള ഇപ്പോൾ എട്ടിൽ പഠിക്കുന്നവരും അഞ്ചിൽ പഠിക്കുന്നവരും അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൊരു.
പക്ഷെ
ഒരേ സമയത്ത്
എൻ്റെ ചേട്ടായി എന്ന് പറയുമ്പോൾ ഒരേ ഫാമിലി അല്ല,
ഒരേ സമയത്ത്
ആ
എൻ്റെ സ്വന്തം മീൻ ബ്ലഡ് ബ്രദറല്ല, പക്ഷേ ഞങ്ങൾ സ്വന്തം ചേട്ടനെ പോലെയാണ്.
ഓക്കെ
ഞാനിപ്പോൾ മീൻ ശോശയാണെങ്കിലും ഇവരുടെ കൂടെയാണ് ഞങ്ങൾ ഞാൻ വളരുന്നത്. ശോശ എന്ന് ഉദ്ദേശിക്കുന്ന മഹിമയുടെ ക്യാരക്ടർ.
ഓക്കെ, മഹിമയുടെ ക്യാരക്ടർ. Then ഈ ഒരു സിനിമയിലെ പാട്ടുകളൊക്കെ റിലീസായ സമയത്ത് ആ ഒരു ടീസറിലൊക്കെ നോക്കുമ്പോഴും Little Hearts എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബിസ്ക്കറ്റിന് എന്തോ ഒരു എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ആ ഒരു പ്രണയത്തിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
പ്രണയത്തിൽ ബിസ്ക്കറ്റ് കണക്ഷനൊന്നുമില്ല.
ഇല്ല,
ഹാർട്സിനാണ് കണക്ഷൻ, അതുകൊണ്ടാണ് Little Hearts എന്നിട്ടിരിക്കുന്നത്, കുഞ്ഞു ഹൃദയങ്ങൾ.
ആ കുഞ്ഞു ഹൃദയങ്ങൾ.
കുഞ്ഞു ഹൃദയങ്ങൾ, കുഞ്ഞു ഹൃദയം.
ആ
അതിപ്പോൾ ചെറിയ ആൾക്കാരുടെ ഒരു ചെറിയ ലോകം എന്ന് പറയൂലേ. ഇപ്പോൾ ഭയങ്കരമായിട്ട് അധികം മനസ്സിന് സ്നേഹം ഒരുപാടുള്ള ആൾക്കാരായിരിക്കും, പക്ഷെ അവർക്ക് അത്രയധികം ലോകപരിചയമോ അല്ലെങ്കിൽ ലോകവിവരമോ ഒന്നുമില്ലാത്ത കുറച്ച് ആൾക്കാർ, അവരുടെ ഇടയിലേക്ക് കുറച്ച് അപ്രതീക്ഷിതമായ കുറേ നിമി സാഹചര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്.
ഓക്കെ
അപ്പോൾ അവർ ഈ കൊച്ചു ഹൃദയങ്ങൾ വെച്ച് എന്താ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും ഈ പടം.
ഓക്കെ
അപ്പോൾ അതെല്ലാം കൂടെ വെച്ചും പിന്നെ അതല്ലാണ്ടൊരു മൂന്ന് ലവ് സ്റ്റോറിയാണ്.
ഓക്കെ ഓക്കെ ആ ആ
ഇപ്പോൾ എൻ്റെയും ശോശയുടെയും സിബിയും ശോശ ലവ് സ്റ്റോറി, അതേപോലെ ബാബുരാജേട്ടൻ്റെയും, പിന്നെ ഉള്ള മൂന്നാമത്തെ ലവ് സ്റ്റോറി സ്പോയിലർ ആയതുകൊണ്ട് പറയുന്നില്ല.
ഈ ബിസ്ക്കറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ചില റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സൗഹൃദങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പ്രണയങ്ങളായിക്കോട്ടെ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും കാണും. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഇഞ്ചി മിഠായി ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ചില റിലേഷൻ വരുന്നവർക്ക് ചിലപ്പോൾ കപ്പലിന് മിഠായി ആയിരിക്കും, നാരങ്ങ മിഠായി ആയിരിക്കും.
ഓക്കെ,
അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റോറി നിങ്ങൾക്ക് പറയാനുണ്ട്, ലൈക്ക് നിങ്ങളുടെ ലൈഫായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സ്പെഷ്യൽ?
ചില ഷോപ്പുകൾ, ചില പോയിന്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഈ സ്റ്റോറി ബോക്സ്, താഴ്വാരം, അല്ലെങ്കിൽ ഇപ്പോൾ സ്മൂക്ക് എന്നൊക്കെ പറയണ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഇടപ്പള്ളിയിലുള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ, നമ്മൾ കൽ ആ ലുലുവിന് താഴെയായിട്ട് മുന്നേയായിട്ട് ഒരു സ്പേസ് ഉണ്ടല്ലോ, അങ്ങനത്തെ സ്പേസുകളൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് വഴിക്ക് പോകുമ്പോഴൊക്കെ അത് അതിലേക്ക് പെട്ടെന്ന് എത്തും.
ആ ആ ആ ഹാ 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 ആ എത്തും. അതെ, മൂവിയുടെ അനൗൺസ്മെൻറ്റ് ഭയങ്കര വ്യത്യസ്തമായിട്ടായിരുന്നു. ആ ഒരു വീഡിയോ ഒക്കെ വന്നിട്ട് ഭയങ്കര ക്രിയേറ്റീവായിട്ട് ആ ഒരു ഐഡിയ എവിടെ നിന്നായിരുന്നു വന്നത്?
ഐഡിയ അതെ അതെ നെൽസൺ.
അത് തമിഴ് പടങ്ങളിൽ ഇതിനു മുന്നേ അവത്
ചെയ്യാറുണ്ട്, ഇൻസ്പയർഡ്.
അതിൽ നിന്നാണ് ഞാൻ ഇവരോട് പറഞ്ഞത്. ഞാൻ സാധ ചേച്ചി ഒരു എന്തെങ്കിലും ഒരു കൊണ്ടുവരണം, നമുക്ക് എന്തോ ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മറ്റേ കേക്ക് കട്ടിങ്ങോ കേക്ക് മേക്കിങ്ങോ അങ്ങനെ എന്തൊക്കെയോ ഒരു പരിപാടിയൊക്കെ ആദ്യം പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്താലോ, അത് നിങ്ങളെ ഒരു കഥ പറഞ്ഞിട്ട് ഞാൻ ആദ്യം വർക്കാത്ത അങ്ങനത്തെയൊക്കെ ഒരു ജാട സെറ്റപ്പ് പോലത്തെ ഒരു പരിപാടിയൊക്കെ കൊടുത്ത്, അപ്പോൾ അങ്ങനെയാണ് ഈ നായികയുടെ വിഷയം വന്ന്
ഓക്കെ. ആ ആ
ഈ നെൽസൻ്റെ പടങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്.
രശ്മിക മന്ദന. ആ അത് തന്നെ സെയിമാ, ഈ നെൽസനും അനിരുദ്ധും അതേ പരിപാടി,
അതിന് ചെയ്യാറുണ്ട്.
അനിരുദ്ധും ഈ പരിപാടി ചെയ്യാറുണ്ട്.
ശരിയാ ശരിയാ.
ശിവകാർത്തികേയൻ അവരുടെയാണ് മെയിൻ, അത് തന്നെയാണ് ഇൻസ്പിറേഷൻ.
രശ്മിക മന്ദാനെ കൂടെ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും? അതോ <laughs> സ്ക്രിപ്റ്റിന് വേണ്ടി പറഞ്ഞാണോ?
അങ്ങനെ ഒരാളുടെ കൂടെ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
എനിക്കൊരു ആഗ്രഹം ഉണ്ടായിട്ടില്ല.
ആഗ്രഹം.
ആഗ്രഹം
ഓക്കെ,
ആരുടെയെങ്കിലും കൂടെ അഭിനയിക്കണം എന്നുള്ളത് അത്യാഗ്രഹമാണ്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല,
ആഗ്രഹമുണ്ട്.
അതെ
ഓക്കെ, അടിപൊളി.
അതിന് ആഗ്രഹമൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇനി പറയാൻ പറ്റില്ല, നാളെ ചിലപ്പോ അല്ലേ?
അല്ല ബ്രോ, എനിക്ക് ഇപ്പോൾ ഒരു എനിക്കൊരു ഓഫർ വന്നായിരുന്നു.
ആ ഹാ ഹാ
അത് മറ്റേ എന്താണ് ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പടം അവർ അനൗൺസ് വന്നിട്ടുണ്ടല്ലോ, അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്.
ആ ഹാ ആ
അപ്പോൾ അതിൽ രശ്മിക മന്ദനയുടെ നായികനായിട്ട് അഭിനയിക്കാനോ അവസരം വന്നായിരുന്നു.
ആ ഓക്കെ.
പക്ഷെ എനിക്ക് കഥ വർക്കായില്ല. നമ്മൾ കഥ കേട്ട ചെയ്യണം.
ഓ യെസ്, അതുണ്ട്.
അതാണ്
നിങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ പാട്ടൊക്കെ പാടി ഭയങ്കര അടിപൊളിയായിരുന്നു, വൈബായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഓ,
വീഡിയോസ് കാണുകയും ചെയ്തു. അങ്ങനെ ആയിരുന്നോ?
ഏത് പാട്ട് പാടി?
ഷൈൻ ചേട്ടൻ ഓർമ്മയില്ല, ചായപ്പിൽ വെച്ചിട്ട് ലാസ്റ്റ് ഡേ നമ്മുടെ ഏലത്തോട്ടത്തിൻ്റെ അവിടുത്തെ
ആ ഒരു
ആ സ്പീക്കർ വെച്ചിട്ടാ.
ചായപ്പ്. ആ അത് തന്നെ.
അതെൻ്റെ ഒരു സ്പീക്കർ ഉണ്ടായിരുന്നു, ഈ പരിക്കുട്ടി വാങ്ങി തന്നതാ ചേട്ടൻ പാട്ട് പഠിച്ചു, പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്.
ബാബുച്ചൻ ഡാൻസൊക്കെ ചെയ്തിട്ട്. ആ ആ ആ ആ
പാട്ട് പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അഭിനയത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ ഓക്കെ.
ഒന്നാമത് ആളുകളെ മുന്നിൽ ചെയ്യാനുള്ള ചമ്മൽ മാറും.
അതെ
ഓ ഓക്കെ. ആ
അങ്ങനെ പെട്ടെന്ന് ഒരാൾക്ക് പാട്ട് പാടാൻ പറ്റില്ലല്ലോ ഒരു സ്ഥലത്ത് വന്നിട്ട്.
ഇല്ല ഇല്ല ഇല്ല,
ആ
അത് ആ ചമ്മൽ മാറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി അതിൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കുറച്ചും കൂടി പാട്ടുകൾ പാടി, ഇപ്പോൾ സ്റ്റേജിൽ കയറി പാട്ട് പാടാൻ പറയുമ്പോഴൊന്നും ചമ്മലുണ്ടാവില്ല.
ആ ഹാ ഹാ
മറ്റേത് ആരെങ്കിലും പാട്ട് പാടി എന്ന് പറയുമ്പോൾ ആക്ടേഴ്സൊക്കെ ചമ്മലല്ലേ. ഇപ്പോൾ പെട്ടെന്ന് ഇവരൊക്കെ പാട്ട് പാടാൻ അറിയാം, എന്നാലും പാട്ട് പാടില്ലേ പറഞ്ഞാൽ.
പെട്ടെന്ന്
എന്നിട്ട് ഡെപ്സിക്കൊക്കെ നാണം.
പറയുമ്പോ അത്
പിന്നെ ആ
അന്ന് അന്ന് വിളിച്ചപ്പോൾ പാട്ട് പാടാം, അവർ പാട്ടുകാരാണ് റോക്ക് സ്റ്റാർസ്, എന്നിട്ട് ഒരു ചമ്മലുണ്ടാവുമല്ലോ
നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പാട്ട് പാടുന്ന ആളുകളാണ്.
രണ്ടുപേരും. ഇവൻ കുറച്ചും കൂടി കൂടുതൽ.
പാട്ട്
ഒരു ഒരു പടി മുകളിൽ.
എനിക്കൊരു ഗേൾ ഫ്രണ്ട്, അതാ പാട്ട് ഓർമ്മയുണ്ട.
അതെ അതെ, പിന്നെ ഓർമ്മയുണ്ടാന്ന് അത് പിന്നെ ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കുമല്ലോ
ഇവൻ ത്രീ
ആ അത് പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് ആയതിന് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കിട്ടിയാൽ മതി, അവിടെ കിടന്നുള്ളൂ അത്.
ആൾക്കാർ. പിന്നെ
പിന്നെ അതേപോലെ നമ്മൾ ഈ സിനിമയ്ക്കകത്തൊരു ഹുക്ക് സ്റ്റെപ്പ് കൂടെ വന്നിട്ടുണ്ട്. നീലനില
ഹുക്ക് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ
ഒരു ചെറിയ ഹുക്ക്
മറ്റേ ഡാൻസ് റീൽസ് ചെയ്യുന്ന കണ്ട് ചെറിയൊരു hook step, signature
സിഗ്നേച്ചർ step.
signature step.
Step എന്നൊക്കെ നമ്മൾ പറയില്ലേ. നീലനിലവേ നൂറ് മില്യൺ പ്ലസ് വ്യൂസ് പോയി കഴിഞ്ഞു യൂട്യൂബിൽ.
അതെ അതെ.
അത്രയും റീച്ച് കിട്ടി. അതിനകത്തെ സ്റ്റെപ്പും ഒരുപാട് പേര് ഏറ്റെടുത്ത്. Then ഇതിലും അങ്ങനൊരു സ്റ്റെപ്പ് വന്നിട്ടുണ്ട്.
അല്ല, ഇതിലിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥാപാത്രം ഇപ്പൊ സിബിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡാൻസാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ
ഇപ്പൊ ഒരു മലയാള കർഷകന് ഒരിക്കലും ഒരു റോബോട്ട്, കൊച്ചിയിലുള്ള റോബോട്ട് ഫ്രീക്കിനെ പോലെ ഡാൻസ് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ അതെ പറ്റില്ല. ആ
അതുപോലത്തെ ഒരു പരിപാടിയാണ് പിടിച്ചിട്ടുള്ളത്.
ഓക്കെ, അടിപൊളി അടിപൊളി.
നമുക്കൊരിക്കലും അതിൽ നിന്ന് വിട്ട് കളിച്ച് കഴിഞ്ഞാൽ മുണ്ടൊക്കെ കൊടുത്ത് കളിച്ചാൽ അത് വേറെ പോലെയാവും.
ഈ മുണ്ടെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു? കാരണം പൊതുവെ ഇപ്പോഴത്തെ പിള്ളേരിങ്ങനെ മുണ്ടെടുക്കാറുണ്ട്
അവൻ മുണ്ട് കൊടുക്കാറുണ്ടല്ലോ മുന്നിൽ.
മുണ്ടുകൊടുത്താൽ ഞാൻ വീട്ടിലൊക്കെ മുണ്ടുകൊടുത്താ നടക്കാറ്.
പൊതുവെ. ഓക്കെ, ആ ഹാ ഹാ കാരണം
എന്തായാലും സുന്നത്ത് കഴിയുമ്പോൾ മുന്നിട്ട് മുണ്ടെടുക്കണ്ടേ. ചെറുപ്പം മുതലേ നമ്മളൊക്കെ വീട്ടിൽ മുണ്ട് തന്നെയാണ് കൊടുക്കണത്.
മുണ്ട് കൊടുക്കണം ചെറു
ഇപ്പോഴല്ലേ ഇപ്പോൾ ട്രൗസറൊക്കെ ആയത്.
അതെ,
അതെ അതെ അതെ. ഷൈൻ ബ്രോ ബ്രോയുടെ ഒരു അറ്റയർ സീൻസ് ഒക്കെ വരുമ്പോഴേക്കും ഒരു എയ്റ്റീസ് മോഡലിൽ നമ്മൾ കുറേ മൂവിയിൽ കണ്ടു. ഇപ്പോൾ ഭീഷ്മ പർവ്വം ആണെങ്കിലും കുറുപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു പഴയൊരു ടൈപ്പ് ഓഫ് ഒരു ഡ്രസ്സിങ് അതെ അങ്ങനെ വന്നല്ലോ.
വിൻറ്റേജ്.
അതെപ്പോഴെങ്കിലും റിയൽ ലൈഫിലേക്ക് ഇൻസ്പയർ ചെയ്ത് അങ്ങനെ കോപ്പി ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മളിട്ട് കഴിയുമ്പോൾ ബാക്കിയുള്ളവരാണല്ലോ പറയണത് ഇത് എയ്റ്റീസ് പോലെ ഉണ്ടല്ലോ. നമുക്കപ്പോൾ അത് അറിയാത്തതുകൊണ്ടാണല്ലോ സംഭവിക്കണത്. അമല് പറയും ഇതൊക്കെ പണ്ട് ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ഫാഷനാണ്, ഇപ്പോൾ വീണ്ടും ഫാഷനാ.
ഇല്ല, ഇപ്പൊ തിരിച്ചു വന്നു അത്
തിരിച്ചു വന്നിട്ട്
എന്നിട്ട്
റെട്രോ ഫാഷനാണ്,
അതെ.
ഇപ്പോഴുള്ള പിള്ളേർ പറയും ഇത് പുതിയതാണെന്ന്. ഇതൊക്കെ നമ്മൾ കണ്ടുപടുത്തതാണ്,
ഈ ബൂട്ട് കട്ട് പാൻസ് ഒക്കെ എത്രയോ വർഷം.
റെട്രോ ആണ്. ഇതൊക്കെ തിരിച്ചു വന്ന് ആ സ്റ്റൈലാണ് ഇപ്പോൾ വരുന്നത്. ആക്ച്വലി ബൂട്ട് കട്ടിനധികം നീളമില്ല എന്ന് മാത്രം.
അതെ അതെ,
പിന്നെ പ്രഭുദേവയുടെ ലൂസ് ടൈപ്പില്ലേ,
ലൂസ് ടൈപ്പ് പാൻസ്, അതെ, ബാഗി
ബാഗി
ബാഗി ബാഗി ജീൻസും കോട്ടും അത് അന്നുണ്ടാ പാട്ട്.
ജീൻസ്, ഇതെല്ലാം അതെ അതെ
പക്ഷെ ഇപ്പോൾ പിള്ളേർ പറഞ്ഞതൊക്കെ പിള്ളേർ ഇപ്പോൾ കൊണ്ടുവന്നതാണ്.
പുതിയ ട്രെൻഡാണെന്ന്. പക്ഷെ അവർക്ക് ആ സത്യം അറിഞ്ഞൂടാ.
പക്ഷെ അതങ്ങനെ തന്നെയായിരിക്കും ട്രെൻഡ് സാധനങ്ങൾ വരിക. ഇനി ഇത് ഇനി സാച്ചുറേഷൻ ആകുമ്പോൾ വീണ്ടും പഴയത് വീണ്ടും വരും.
ആ മനസ്സിലായി.
അതങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും.
എല്ലാം മിക്സിങ്, മിക്സ് ആൻഡ് മാച്ചാണ് ഇപ്പൊ പഴയതും.
ഇനി ഡ്രസ്സും ലാസ്റ്റ് ഡ്രസ്സൊന്നും ഇല്ലാത്തൊരു കാലത്തിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണം.
ഷൈനി ബ്രോ പറഞ്ഞൊരു കാര്യമുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, അതായത് മമ്മൂക്ക മറ്റേ കവിളൊക്കെ പിടി ഇങ്ങനെ പിടിച്ച് തിരിക്കും, ട്രിക്കി സാധനങ്ങൾ.
ആ അത് അങ്ങനത്തെ കുറച്ച് ട്രിക്കി സാധനങ്ങളൊക്കെ
അങ്ങനെ എന്തെങ്കിലും ഷൈൻ ബ്രോയുടെ കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിൽ കവളേ ഇല്ല.
അല്ല, ആ കവിൾ അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ്.
തിരിക്കാനൊരു കവളയില്ല.
അതുപോലത്തെ വേറെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടോന്ന് ഈ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്ത ട്രിക്സ്?
അത് ട്രിക്സായിട്ട് അങ്ങനെ പണ്ടത്തെ ആൾക്കാരുടെ അത്ര നമുക്ക് ഇല്ല ഇപ്പോൾ. എന്താ ആക്ച്വലി അവർ ആ സമയത്ത് കുറച്ചും കൂടി സ്കിന്നൊക്കെ അവർ ശ്രദ്ധിച്ചിരുന്നു ആക്ടേഴ്സ്. അതിനായിരുന്നു അവർ മേക്കപ്പ് ഇട്ടിരുന്നത്. ഹെവി ലൈറ്റ്സ് അല്ലേ. ഇപ്പം ആക്ച്വലി നമ്മൾ സ്കിന്നിനെ പറ്റിയൊന്നും ബോധേഡല്ല, ഒന്നും ചെയ്യുന്നില്ലല്ലോ സ്കിന്നിന് വേണ്ടിയിട്ട്. മേക്കപ്പും പോലും ഉപയോഗിക്കാതെയാണ് നമ്മൾ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പം അങ്ങനത്തെ ട്രിക്സൊക്കെ വളരെ കുറവാണ്. പിന്നെ ഗ്ലിസറിൻ ട്രിക്കുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. കുറച്ച് ഗ്ലിസ കണ്ണ് നനയാനുള്ള പരിപാടികൾ, കണ്ണ് നനയാൻ പെട്ടെന്ന് നാച്ചുറലി നനയാണെങ്കിൽ ഒരു കുറച്ച് കോട്ടുവായ ഇട്ടാൽ മതി. അതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ കണ്ണ് ചെറുതായി നന വെള്ളം വരും ചെറുതായി.
ആ കണ്ണിൽ വെള്ളം വരും. ഓക്കെ. ഈ ഒരു മൂവി ലൊക്കേഷൻ്റെ തൊട്ടടുത്ത് സ്കൂളുണ്ടായിരുന്നു അല്ലേ? അവിടെ വെച്ച് പഠിപ്പിച്ച ടീച്ചറെ കണ്ടു.
ആണോ? ആര്? ഓ അതിവിടെ, ഓ അത് ഇവിടെ തന്നെ നമ്മുടെ ചിത്രാഞ്ജലി ഭവൻസ് ഗിരിനഗർ
ആ ഓക്കെ.
അത് ഡബിങ്ങിൻ്റെ അപ്പുറത്തുള്ള.
ഡബിങ്ങിൻ്റെ ബാക്ക് സൈഡ്, ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ ബാക്ക് സൈഡ് ഇവരുടെ നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഭവൻസ് ഗിരിനഗർ.
ആ
ഇപ്പോൾ ഭവൻസ് എളമക്കരയെ പഠിപ്പിച്ചിരുന്ന സാൻസ്ക്രിറ്റ് ടീച്ചറിനെയാണ് ഞാൻ അവിടെ വെച്ച് കണ്ടത്.
ഓക്കെ, കണ്ടത്.
നീ സാൻസ്ക്രിറ്റ് പഠിച്ചിട്ടുണ്ടോ?
ആ ഇച്ചിരി പാടാ.
സാൻസ്ക്രിറ്റ് പഠിക്കാൻ ബുദ്ധിമുട്ടോ?
എന്നിട്ട് ടീച്ചറെ കണ്ടപ്പോഴേക്ക് ഓടി ചെല്ലുകയും ചെയ്ത്.
ഓടി ചെല്ലാൻ പറ്റില്ല, മതിലുണ്ടോ അവിടെ?
പിന്നെ ടീച്ചറെ എനിക്ക് സ്പെഷ്യൽ, എനിക്ക്
മതിൽ ചാടിയില്ല, ഓടി അവിടെ ചെന്നു.
അവിടെ എങ്ങനെ
ഇപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് സാൻസ്ക്രിറ്റിന് മാർക്കായിട്ട് സ്പെഷ്യൽ എനിക്ക് ക്ലാസ്സെല്ലാം തന്നിട്ടൊക്കെ ഉണ്ട്. എനിക്കും എൻ്റെ ഒരു ഫ്രണ്ടിനും ഞങ്ങൾ പോയിട്ടൊക്കെ ഉണ്ട്.
ഓക്കെ.
കൃഷ്ണ നല്ല താമസം.
ഓഹോ. ഷൈൻ ബ്രോ ചില സമയത്ത് ഭയങ്കര ഫിലോസഫിക്കലായിട്ട് സംസാരിക്കാറുണ്ട്. അത് റിയലി അങ്ങനെ തന്നെയാണോ?
നമുക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാഴ്ചപ്പാട്. ഇപ്പം നമ്മൾക്ക് നമ്മൾ കണക്റ്റ് ആവണം എന്താ, നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് കണക്റ്റ് ആവുന്നു. ഇത് മനസ്സിലാവാത്ത ജീവിതാനുഭവം ഇല്ലാത്ത ഒരാൾക്ക് അത് മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല.
അതിപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അവർ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആളുകൾ ഇവിടെ ജീവിക്കുമ്പോൾ കഷ്ടപ്പെടാതിരിക്കാൻ ഇൻഷുറൻസ് എടുത്ത് വെക്കുന്ന രാജ്യമാണ് നമ്മുടെ ലോകമല്ലേ.
ശരിയാണ്. പിന്നെ നമുക്ക് ചുറ്റുമുള്ള ആർക്കും നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
അതുണ്ടെങ്കിൽ നമ്മളിവിടെ ജനിക്കാതെ തന്നെ ഇരിക്കണം.
ഏ
അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പ്രശ്നത്തിന് ഒരു സാധനത്തിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആൾക്കാരിലേക്ക് മാക്സിമം എത്തിച്ച് അതെന്തോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർച്ചിട്ട് ഒരു ഒരു ഐഡിയ ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരും ഈ ഫോൺ നോക്കിയിട്ട് എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഓട്ടോമാറ്റിക്കലി ഇതിനെല്ലാം വ്യൂവേഴ്സും ഉണ്ടാവും. ഇതിനെല്ലാത്തിനും ഈ പറഞ്ഞ പോലത്തെ റേറ്റിംഗ് സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ ഹോട്ട് ന്യൂസിന് വേണ്ടി ഇതാവും. പക്ഷേ ഇതിൻ്റെ അൾട്ടിമേറ്റ്ലി ഇതൊരു മാറ്റർ വന്ന് ഇതിൻ്റെ ശരിക്കുമുള്ള എല്ലാ കൾമിനേഷൻ എന്താണ്, പരിപാടി എന്താണെന്നൊന്നും ശരിക്കും എല്ലാ ജനത്തിനും അറിയില്ല. ആകെ ഈ തമ്മിലുള്ള പരിപാടിയോ അല്ലെങ്കിൽ വരുന്ന ഹെഡിങ് മാത്രമാണ് എല്ലാവരും അറിയുന്നത്.
അതെ അതെ,
ഒരു പണിയും ചെയ്യാതെ വർക്ക് ചെയ്യണവരെ തെറി വിളിക്കണ ചില കൊക്കോ കൊക്കോ കൊക്കര കൊക്കകളും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ നാട്ടിലെ.
ഒന്നുമില്ല.
അവർ ആക്ച്വലി എന്താ ചെയ്യണത്? വേറെ ആളുടെ പണിയെ വഴക്ക് പറയാ.
ഒന്നും ചെയ്തില്ല,
നമ്മൾ അറ്റ്ലീസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്.
അതെ
സത്യം
ഇവർ വർക്ക് ചെയ്യാതെ ആ വർക്ക് ചെയ്യണവരെ പറയാ എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടേ. ശരിക്കും അതല്ലേ തെറ്റ്?
അല്ല ബ്രോ, ശരിക്കും ശരിക്കും ബ്രോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഇത്രയും നാൾ സ്ട്രഗിൾ ചെയ്ത് ഒരു പടത്തിന് വേണ്ടി വർക്ക് ചെയ്ത് ഒരു പ്രോജക്റ്റ് ഓണാക്കി പ്രൊഡ്യൂസറിൻ്റെ എല്ലാവരുടെയും കഷ്ടപ്പാടെല്ലാം അനുഭവിച്ചിട്ട് ഒരു ഡയറക്ടർ ഒരു പടം എടുക്കണം.
സത്യം
ഇതൊന്നും ഇല്ലാണ്ട് ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇതിനെപ്പറ്റി കുറ്റം പറയണ ആൾക്കാരില്ലേ?
ശരിയാ, മനസ്സിലായി.
ശരിക്കും മറ്റൊരു പണി നടക്കുന്നുണ്ട്, ഒരു ഇക്കണോമിക്ക് ആവശ്യമുള്ള
അപ്പോൾ At least they are trying for something. Just കുറ്റം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള കുറ്റങ്ങൾ പറയണത് മാന്യമായ രീതിയിലെങ്കിലും പറഞ്ഞൂടെ? അതുപോലും അല്ലല്ലോ ചെയ്യണേ.
ഇവരെന്താ ചെയ്യണം?
ശരിയാ,
ഇവരിപ്പോൾ ചിലപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാവും.
They are also നിക്ക്, അവർക്കും ഈ ക്ലിക്ക് ബെയ്റ്റ് തന്നെയല്ലേ, അവരും ക്ലിക്ക് തന്നെയല്ലേ, അവരും ആ ഇൻകം തന്നെയല്ലേ.
അതെ.
ഉണ്ടാക്കുന്ന എല്ലാ ദോശയും ഒരേപോലെ ഇരിക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ലെങ്കിൽ പിന്നെ അച്ചിലൊക്കെ ഇട്ടുണ്ടാക്കണം. അത് പിന്നെ അച്ചിലുണ്ടാക്കി ഒരേപോലെ ദോശ എന്ന് പറയാം അല്ലേ? ഉണ്ടാക്കുന്ന എല്ലാ ഓംലേറ്റും ഒരേ ഷേപ്പിലിരിക്കുമോ?
ഇല്ല.
എല്ലാം ചിലപ്പോൾ പൊട്ടിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുക. ബുൾസായി കറക്റ്റായിട്ട് തന്നെ കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ട് അത് അത് കഴിക്കുന്നു. അറ്റ്ലീസ്റ്റ് ആ സാധനം ഉറങ്ങുന്നതുകൊണ്ടല്ലേ ഈ വിമർശിക്കുന്ന കോക്കനാണെങ്കിലും പീക്കനാണെങ്കിലും ഉപജീവന മാർഗം അത് നടക്കുന്നുണ്ടല്ലോ അവർക്ക്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ധർമ്മം വിജയിച്ചല്ലോ.
യെസ്,
കുറ്റം പറയാനായിട്ടാണെങ്കിൽ അവിടെ സാധനം ഇറങ്ങണ്ടല്ലോ എല്ല് കുത്തിയവർക്ക്.
അതെ. ഓക്കെ, അപ്പോൾ സിനിമയിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ സിനിമാ ജീവിതം തുടങ്ങിയതിന് ശേഷം ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു കമൻറ്റ് എന്താ ഷെയ്ൻ ബ്രോ? സിനിമയിൽ വന്നതിന് ശേഷം ആ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതോ നിങ്ങളോട് പറഞ്ഞതോ ഒരു എന്താ പറയുക ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞതോ എന്തുമാകാം.
ഇത് നമ്മളെ കുറിച്ച് പറഞ്ഞോ ഓർക്ക് നമ്മളുടെ ഓർമ്മയിൽ വരുന്നതാ.
ആ
നമ്മളൊക്കെ പറയാം നമ്മുടെ കിളി പോയി കഞ്ചാവാണ്. നല്ല പടം ചെയ്യുന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഇതാ പറയാ, എന്തെങ്കിലും സാധ്യത ആ ഇവൻ കഞ്ചാവല്ലേ, ആ ഇത് കിളി പോയല്ലേ.
ആ അങ്ങനെയുള്ള കമൻറ്റിനെ എങ്ങനെ ഫേസ് ചെയ്യുന്നത്?
അത് നമ്മൾ ഫേസ് ചെയ്യണ്ടില്ല, അവൻ ഫേസ് ചെയ്തോളും.
ഓക്കെ,
നമുക്കങ്ങനെ കമൻറ്റ് വരുമ്പോൾ ആദ്യമൊക്കെ വിഷമമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇടയ്ക്ക് ആ കമൻറ്റ് കേട്ടില്ലെങ്കിൽ ഒരു ഉഷാറില്ലാത്ത പോലെ.
ഷെയ്ൻ ബ്രോ ചില സമയത്തൊക്കെ നിങ്ങൾ രണ്ടുപേരും കേട്ടോ, അതിനകത്ത് ഒരു ചെറിയൊരു വ്യത്യാസമുള്ളൂ നിങ്ങൾ തമ്മിൽ. ഷെയ്ൻ ബ്രോ അല്ല, ഈ പേര് പേര് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്.
ഈ പേരിൽ എയും ഐയും തമ്മിൽ
കാരണം ഒരേ കൈൻഡ് ഓഫ് നിങ്ങൾ രണ്ടുപേരും പേര് സിമിലർ ആണ്.
ആ
അപ്പോൾ ഇങ്ങനെ വിളിക്കുമ്പോഴേക്കും ആ
സെറ്റില് ഷൈൻ വരുന്നുണ്ട്. ഏതാ ഷെയ്ൻ ഷെയ്ൻ എ എ അല്ലല്ല, പിന്നെ ഇങ്ങനെയായി പേരായി സിബിയും ഷാരോണും.
ആ അങ്ങനെ ഓക്കെ.
എനിക്ക് ചില പ്രൊജക്റ്റിൻ്റെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട് ഷെയ്ൻ, അതുകൊണ്ട്.
ആ എന്നെ വിളിച്ച് എന്നൊരു കൺട്രോളർ വിളിച്ചിട്ട് മറ്റേ ഇയാളുടെ പടം, ഒരു ഡയറക്ടറിൻ്റെ പേര് പറഞ്ഞു, ഇന്നയാളുടെ പടം അടുത്ത ആഴ്ച തുടങ്ങും കേട്ടോ, വന്നേക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഏ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ആ പടമല്ല ചെയ്യണേ. ഏ ഇത് ആരാ? ഷെയ്ൻ. ആ അതന്നെ പറഞ്ഞു.
ചില സമയത്ത് ഷൈനികം എന്നവർ പറഞ്ഞിട്ടുണ്ടല്ലേ പറയാറ്.
ആ ഷൈനികം എന്നാണ് മിക്കപ്പോഴും പറയാറ്. പണ്ടൊക്കെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ അടുത്തതായി ഷൈൻ നിഗമിനെ സ്വാഗതം ചെയ്യും.
ആ
പിന്നെ ഞാൻ ഷെയ്ൻ ടോം എന്ന് വിളിക്കാൻ സാധ്യതയില്ല, കാര്യം ഷെയ്ൻ അത്ര കോമൺ അല്ലല്ലോ ഇവിടെ പേര്.
ഷെയ്ൻ ടോം എന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? കോമൺ അല്ല. അതെ അതെ. ഇതേപോലെ മാറി കോള് വന്നിട്ടുണ്ടോ?
ആ
വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണെന്ന് അർത്ഥം
ഏ ദുഃഖിതരൊന്നുമല്ല,
ദുഃഖമൊന്നുമില്ല.
അല്ല.
എന്ത് ദുഃഖം.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെ രണ്ടുപേരും ഒന്നിച്ച് കാണാൻ പറ്റിയതിലും. Little Hearts മൂവി ഗംഭീരമാവട്ടെ, ഒരുപാട് ഹൃദയങ്ങൾ കീഴടക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു സമയത്ത് പറയാനായിട്ടുള്ളൂ. All the very best.
Thank you.
Thank you.